എൽ ടി ലൈനിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് റോഡിൽ വീണ കുരങ്ങുകൾക്ക് രക്ഷകരായി മധുവും ശാന്തികുമാറും. ഇലക്ട്രിക് ലൈനിൽ നിന്നും ഷോക്കടിച്ചു വീണ ശ്വാസം നിലച്ച കുരങ്ങിനും കുഞ്ഞിനുമാണ് കാസർഗോഡ് പരപ്പയിലെ പയാളം സ്വദേശി ശാന്തികുമാറിന്റെ നേതൃത്വത്തിൽ പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷിച്ചത്.
എൽ ടി ലൈനിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് റോഡിൽ വീണ കുരങ്ങുകൾക്ക് രക്ഷകരായത് മധുവും ശാന്തികുമാറുമാണ്. പരപ്പ ടൗണിൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം നടന്നത്. ജോലിസ്ഥലത്തേക്ക് പോകാനെത്തിയതായിരുന്നു പള്ളത്തുമലയിലെ ശാന്തികുമാർ. വ്യാപാര സ്ഥാപനം തുറക്കാനെത്തിയതായിരുന്നു മധു വട്ടിപ്പുന്ന. ഒൻപതോടെ ഒരു കുരങ്ങ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ലൈനിലേക്ക് ചാടുകയും തെറിച്ച് റോഡിലേക്ക് വീഴുകയുമായിരുന്നു. ബോധമറ്റ് നിശ്ചലമായി കിടന്ന കുരങ്ങിന്റെ അടുത്തേക്ക് ആളുകൾ ഓടിക്കൂടി. ഉടൻ സ്ഥലത്തെത്തിയ ശാന്തികുമാർ കുരങ്ങിന്റെ നെഞ്ചിൽ ഇരു കൈകളും കൊണ്ട് പലതവണ അമർത്തി. പെട്ടെന്നു തന്നെ ശ്വാസം ശരിയാവുകയും കുരങ്ങ് കൈകാലുകൾ ചലിപ്പിക്കുകയും സാവധാനം പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്തുകയുമായിരുന്നു. ഇതിനിടയിലാണ് രണ്ടാമതൊന്നുകൂടി അപകടത്തിൽപ്പെട്ടത്. ശാന്തികുമാറും മധുവും ചേർന്ന് ഈ കുരങ്ങിനും അടിയന്തര പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷിച്ചു. കുരങ്ങുകളിൽ ഒരാൾ ഉടൻ തന്നെ അവിടെ നിന്നും ഓടിമറഞ്ഞു. രണ്ടാമത്തേത് സാവധാനം നടന്ന് മധുവിന്റെ കടയിൽ കയറിയിരുന്നു. പഴം നൽകിയെങ്കിലും കഴിച്ചില്ല. അരമണിക്കൂറിനു ശേഷം പുറത്തിറങ്ങി മലമുകളിലേക്ക് നടന്നു നീങ്ങി. News bureau, Parappa.